നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം U-turn എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് എടുക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചു ഒരു U-turn പറ്റി ഒരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചു. നിങ്ങൾക്കും കറക്റ്റ് ആയിട്ട് ഒരു വാഹനം U-turn എടുക്കാൻ അറിയില്ല, ഏത് കാലാണ് കുത്തേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ തിരിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്താൽ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളത്. കാരണം ഇതുപോലെ ലൈസൻസ് എടുത്ത് വാഹനം വീട്ടിലുള്ളവർ പലരും പേടിച്ച് വാഹനം എടുക്കാത്തവരുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിന്റെ അതായത് കാറിന്റെ ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ആ ഈ ഒരു പ്രായത്തിൽ ഇനി എന്നോട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോട് പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. ആ പിന്നെ അതുപോലെ തന്നെ മടിച്ചിരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ ഒരു പ്രായത്തിലും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിനൊരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അത് ആദ്യം നിങ്ങളെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതിനുശേഷം അതെങ്ങനെയാണ് എടുത്തതും എന്തൊക്കെയാണ് ചെയ്തതെന്നും ഞാൻ അതിനുശേഷം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതായത് ഞാനിപ്പം ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളൊരു വണ്ടി എപ്പോഴും നമ്മൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ചേർന്ന് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡ്, അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഒരു U-turn എടുക്കുന്ന സമയത്ത് വണ്ടി തിരിയുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാം, നമ്മളെ എക്ദം നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് വണ്ടി നിർത്തുക. ചേർത്ത് വണ്ടി നമ്മൾ സ്ലോ ആയി നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഈ ലെഫ്റ്റ് കാല്, ഇടത്തെ കാല് വേണം നമ്മൾ ആദ്യമേ കുത്താൻ. ഈ ലെഫ്റ്റിലെ കാല് കുത്തിയതിന് ശേഷം എന്ത് ചെയ്യാം, വണ്ടി നിന്നതിന് ശേഷം റൈറ്റിലെ കാലെടുത്ത് വെക്കുക. ഈ റൈറ്റിലെ കാലെടുത്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ ലെഫ്റ്റിലെ കാല് മേളിലേക്ക് വെക്കുക. ഈ വണ്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ബാക്കിലെ മിററിൽ നോക്കണം. കാരണം നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡ് ഏത് തന്നെയാ, ഈ ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. അപ്പം നമ്മളെ ചേർന്ന് എന്ത് ചെയ്തോളൂ, ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികൾ വരത്തുള്ളൂ. അപ്പം നമ്മൾ മുന്നിലുള്ള വണ്ടിയല്ല ആദ്യം നോക്കേണ്ടത്, നമ്മൾ ബാക്കിലുള്ള വണ്ടി വേണം ആദ്യം നോക്കാൻ. നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ മിററുകളൊക്കെ കറക്റ്റ് ആയിരിക്കണം. നമ്മളെ കറക്റ്റ് ആ മിററൊക്കെ കറക്റ്റ് ആക്കിയാലേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റ് ആ മിററിൽ കൂടെ കറക്റ്റായിട്ട് വ്യൂ ഒക്കെ കറക്റ്റായിട്ട് കാണത്തുള്ളൂ. നമ്മളെ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമ്മളൊരിക്കലും ഇങ്ങനെ കളന്നോ അല്ലെങ്കിൽ ഇങ്ങനെ താന്നോ ഒന്നും നോക്കരുത്. നമ്മളൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് പൊസിഷൻ ആ രീതിയിൽ എന്ത് ചെയ്യുക, മിറർ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നാലേ നമുക്ക് ആ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ നോട്ടം കറക്റ്റായിട്ട് ആ മിററിലോട്ട് പോകുമ്പോൾ നമുക്ക് ബാക്കിലുള്ള വ്യൂ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ആ മിററിലേക്ക് നീക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ഫ്രണ്ടിലും വണ്ടിയില്ല, എന്ത് ചെയ്യണം, നമ്മൾ പതിയെ ആക്സിലേറ്ററെ പതിയെ വെച്ചിട്ട് പതിയെ ഈ ബ്രേക്കിൽ നിന്ന് വിടുക. പതിയെ ആക്സിലേറ്ററെ കൊടുത്തിട്ട് പതിയെ ബ്രേക്കിൽ നിന്ന് വിടുക. എന്ത് ചെയ്യുക, നമ്മുടെ ഈ കാല് തന്നെ വെളിയിലുണ്ടായിരിക്കണം നമുക്ക് ബാലൻസ് കിട്ടുന്നിടം വരെ. കാരണം ഈ എക്സ്പെർട്ടായ ഒരാൾക്ക് നമുക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം ഈ എന്തായാലും ഇത് ചോദിക്കാനുള്ള കാര്യം എന്ത് പ്രയാസമുള്ളതും തുടക്കക്കാർക്കാണ്. അപ്പം തുടക്കക്കാർ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മളല്ലാതെ ഈ രണ്ട് കാലും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ തിരിക്കാൻ ശ്രമിക്കരുത്. കാരണം എന്ത് ചെയ്യും, നമ്മൾ പതിയെ ആയതുകൊണ്ട് നമുക്ക് അത്രയും വെയിറ്റ് എടുത്ത് വണ്ടി തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മറിഞ്ഞു വീഴും. നമ്മൾ എന്ത് ചെയ്യണം, ഈ വലത്തെ കാല് കണ്ടല്ലേ, ഈ വലത്തെ കാല് നിലത്ത് കുത്തിക്കൊണ്ട് വണ്ടി ബാക്കിലുമില്ല ഫ്രണ്ടിലും ഇല്ലാന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ ആക്സിലേറ്ററെ കൊടുത്തു പതിയെ ബ്രേക്കിൽ നിന്ന് എടുത്ത് എന്ത് ചെയ്യുക, ദാ ഈ ഒരു രീതിയിൽ കണ്ടല്ലേ, അങ്ങനെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ വണ്ടി U-turn ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ അവിടെ വന്ന് തിരിച്ചിട്ട് കണ്ടില്ല, ഞാൻ രണ്ട് കാലും എടുത്ത് വെച്ചാണ് തിരിച്ചത്. ഞാൻ എനിക്ക് മിററിൽ കൂടെ നോക്കിയപ്പോൾ ഞാൻ ബാക്കിലെ വണ്ടി കണ്ടു, ഫ്രണ്ടിലും വണ്ടി ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ബാലൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് തിരിക്കാം. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആ നിങ്ങൾ രണ്ട് കാലും എടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് വെപ്രാളം കാണിച്ച് നിങ്ങൾ ഒരു കാരണവശാലും ബാക്കിൽ നോക്കാനും ഫ്രണ്ടിൽ വണ്ടി ഇല്ലാതെ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് എടുത്ത് കളയരുത്. നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് ബാക്കിലേക്ക് ഒരു ശ്രദ്ധ പോകാതാണ് നമുക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നും, അപ്പൊ പേടി കൂടും. നമുക്ക് ആ മിസ്റ്റേക്ക് എന്താണ് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയുന്നില്ല, ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നറിയാം, പക്ഷെ ആ മിസ്റ്റേക്ക് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നവർ എന്ത് ചെയ്യും, നമുക്കൊരു പേടി തോന്നും. കാരണം നമ്മുടെ മിസ്റ്റേക്ക് എന്താ, മിററിലേക്ക് നോക്കാത്തൊരു മിസ്റ്റേക്കാണ്. അപ്പൊ നമ്മുടെ കണ്ണ് പോകാത്തത് നമുക്ക് പേടി കൂടി വരും. അപ്പം നമ്മൾ നിർത്തി നേരെ ശേഷം നമ്മൾ വെപ്രാളം പിടിച്ച് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, തിരിച്ചു കളയല്ലേ. വണ്ടി നിർത്തിയതിന് ശേഷം മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഞാനിപ്പോ ചെയ്തതുപോലെ എന്ത് ചെയ്യാ, പതിയെ അങ്ങോട്ട് നമുക്ക് പോകേണ്ട, ഒരിക്കലും നമ്മൾ പോകേണ്ട അങ്ങേ സൈഡ് ചെന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, വണ്ടി നേരെയാക്കാവൂ. അല്ല നമ്മളിപ്പം ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചാൽ പകുതി വെച്ച് എന്ത് ചെയ്യരുത്, നമ്മൾ നേരെയാക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ സൈഡിൽ തന്നെ ചെല്ലണം. നമ്മളിപ്പോ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ സൈഡ് ഏതാ, അങ്ങേ സൈഡാണ്. അപ്പൊ അങ്ങേ സൈഡ് ചെല്ലാതെ എന്ത് ചെയ്യരുത്, നമ്മൾ സ്റ്റിയറിങ് നമ്മൾ ഹാൻഡിൽ നമ്മൾ എന്ത് ചെയ്യരുത്, നിവർത്താൻ ശ്രമിക്കരുത്. അങ്ങേ സൈഡിൽ വന്നതിന് ശേഷം നമ്മൾ നിർത്തി പതിയെ നമുക്ക് കൺട്രോൾ ആയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ഫുള്ളായിട്ട് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ആക്സിലേറ്റർ എന്ത് ചെയ്യാവൂ, കൊടുക്കാവൂ. അപ്പൊ ഈ ഒരു രീതി തന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്കൊരു U-turn ഒരു സ്കൂട്ടിയും കൊണ്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇനി ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സ് വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.